ഫ്ലൈറ്റിൽ വരുമ്പോ എന്റെ നേരെ മുന്നിലെ സീറ്റിലായിരുന്നു അവള്.
അപ്പോൾ നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മുടെ ഷാനവാസും ഒനിയൻ സാബും കൂടി ഒരു വട്ടമേശ സമ്മേളനം നടത്തുകയാണ്. പരദൂഷണമാണ് മെയിൻ, എങ്കിലും പറയുന്നതിൽ ചില കാര്യങ്ങളുമുണ്ട്. അവരുടെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന റന ഫാത്തിമയാണ്. സംസാരം റന ഫാത്തിമയെക്കുറിച്ചാണ്. സംസാരത്തിന് ഷാനവാസ് തുടക്കമിടുന്നു. റന ഫാത്തിമയ്ക്ക് നമ്മൾ പ്രായമുള്ളവരോടെല്ലാം പുച്ഛമാണ്. നമ്മളൊക്കെ മധ്യവയസ്കരായതുകൊണ്ടായിരിക്കും പ്രായമുള്ളവരോട് പുച്ഛം തോന്നുന്നത്. ഇതിനു മുമ്പ് ഇതേ ഒരു കാര്യം നമ്മുടെ മുൻഷി രഞ്ജിത്തും പറഞ്ഞിരുന്നു. ഈ റന ഫാത്തിമയ്ക്ക് എൻ്റെ പ്രായത്തോടൊരു പുച്ഛമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊരു ഡിസ്റ്റൻസ് ഇട്ടാണ് അവളോട് ഇടപെട്ടുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ മുൻഷി രഞ്ജിത്ത് ബിഗ് ബോസ് ഹൗസ് വിട്ട് പോയത്. അപ്പോൾ അതേ കാര്യം തന്നെയാണ് ഷാനവാസും സാബും കൂടി ഇവിടെ ഇരുന്ന് പറയുന്നത്. പിന്നെ ഷാനവാസ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ കൂടെ നടത്തുകയാണ്. ഞാൻ ബിഗ് ബോസിലേക്ക് വരാൻ വേണ്ടി ഫ്ലൈറ്റിൽ ഇരുന്ന സമയത്ത് എൻ്റെ തൊട്ട് മുമ്പിൽ രണ്ടുപേരിയ്ക്കുന്നു. അതൊന്ന് റന ഫാത്തിമയും രണ്ടാമത്തത് അവളുടെ ബോയ് ഫ്രണ്ടുമാണ്. ഇത്ര ചെറുപ്രായത്തിൽ ഇവൾക്കൊക്കെ എന്താണ് പറ്റിയത്? ഇവിടെ ബിഗ് ബോസിലേക്ക് മറ്റുള്ളവരൊക്കെ വന്നപ്പോൾ കൂടെ വന്നത് അവളുടെ അച്ഛന്, അമ്മ, സഹോദരൻ, സഹോദരിയൊക്കെയാണ്. പക്ഷേ ഇവൾക്ക് റന ഫാത്തിമയ്ക്ക് അവരുടെ വീട്ടുകാരുമായിട്ട് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ടാണ് അവരാരും കൂടെ വരാതിരുന്നത്. ഈ പിള്ളേർക്കൊക്കെ ഇത്ര ചെറുപ്രായത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ഷാനവാസ് അവസാനിപ്പിക്കുകയാണ്. ഇതേ അഭിപ്രായം തന്നെയാണ് തൊട്ടടുത്തിരുന്ന ഉണിയൻ സാബുവിനും. നമ്മുടെ ഷാനവാസ് പലപ്പോഴും ബിഗ് ബോസ് ഹൗസിലെ ഒരു അമ്മാവൻ വസന്തമാകാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. ഇതിനു മുമ്പ് ആദില നൂറയ്ക്കും ഇങ്ങനൊരു ഉപദേശം അദ്ദേഹം കൊടുത്തതാണ്. ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ, എത്ര കാലം നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നിച്ച് ജീവിക്കാൻ പറ്റും, അതിന് അതിൻ്റെതായ ചില കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. ഒന്നും അങ്ങോട്ട് വെട്ടി തുറന്ന് മുഴുവനായിട്ട് പറയുന്നില്ല, എങ്കിലും ചില ഹിന്ദികളൊക്കെ ഇട്ട് തൽക്കാലം ഒരു അമ്മാവൻ വസന്തമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പക്ഷെ രസമുണ്ട് കേട്ടോ, സ്നേഹത്തോടുള്ള ഉപദേശങ്ങളൊക്കെയാണ്. സ്വീകരിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, സ്വീകരിച്ചില്ലേലും ഷാനവാസിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും റന ഫാത്തിമയെക്കുറിച്ച് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് നമ്മുടെ ഷാനുക്ക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.